ചെറിയൊരു പ്രയാസവും വിഷമവും ഉള്ളത് ഈ സിനിമയുടെ, Aadujeevitham എന്ന സിനിമയുടെ ഏറ്റവും കാതലായ അല്ലെങ്കിൽ ഏറ്റവും ഒരു ആത്മാവ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു മ്യൂസിക്കായിരുന്നു. ആ മ്യൂസിക് ഒരു മലയാള സിനിമയിലെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ഉണ്ടായിട്ടും അതിനെ കാണാതെ പോയത്, പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ലെജൻഡ് മ്യൂസിഷ്യൻ, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ഇത് ശ്രദ്ധിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഉണ്ടാകത്തില്ലായിരിക്കും. പക്ഷെ അത് നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളതെന്ന് അറിയാനായിട്ട് ഭയങ്കര ആഗ്രഹം.
സാർ, അത് ഒരു തെറ്റ് പറ്റിയതാണോ അല്ല അത് എന്താണെന്ന് എന്തെങ്കിലും സാറിന് ജൂറിക്ക് സാറ് ചോദിക്കുക കാര്യം
നമുക്ക് അങ്ങനെ ഒരു ജൂറി എടുത്ത് അങ്ങനെ ചോദിക്കാനുള്ള ഒരു അധികാരമില്ല.
ചോദിക്കും.
അത് കേരളത്തിലെ ജനങ്ങൾ തന്നെ ചോദിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ Aadujeevitham-ത്തിലെ BGM ഇപ്പോൾ എ.ർ റഹ്‌മാൻ സാർ ചെയ്തതാണ്. അപ്പോൾ ഈ ഹാൻസ് സിമ്മർ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറായിട്ട് കമ്പയർ ചെയ്യുന്ന ടൈപ്പിലാണ് ഇപ്പോൾ ഈ ഒരു ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു മ്യൂസിക്കിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയില്ല എന്നുള്ളത് പറയുന്നത് ഒരു
അത് തന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സിനിമയ്ക്ക് വേണ്ടി ഹാൻസ് സിമ്മർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പല മ്യൂസിക്കൽ പരീക്ഷണങ്ങൾ ചിലപ്പോൾ നടത്തുന്നുണ്ട്. ചില ഓർക്കസ്ട്ര എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുള്ള ഓർക്കസ്ട്രകളല്ലാതെ മറ്റു രീതിയിൽ. അപ്പം ഇതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചാലറിയാം, ഈ പൃഥ്വിരാജിൻ്റെ അയാൾ തുണിയൊക്കെ അഴിച്ചിട്ടിങ്ങനെ വെള്ളം കുളിക്കാനായിട്ട് പോകുന്നൊരു സീക്വൻസിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു മ്യൂസിക് എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ഒരു മനസ്സിൻ്റെ ഒരു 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 തെറിക്കലും അല്ലെങ്കിൽ പൊട്ടിച്ചിതറലുകളും ഒക്കെ എന്നിട്ട് പല ഒരു കൊളാഷ് വർക്ക് ചെയ്യുന്ന പോലെയാണ്. ഞാനതിരുന്ന് കണ്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ പുള്ളി അത് വെച്ചിട്ട് ഇതിൽ വെച്ചിട്ട് ഇത് പാഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്യുന്ന കാണുമ്പോൾ ഓരോന്നും ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം കൂടി ഇങ്ങനെ എന്താ പറയുക, ഇത് മിക്സ് ചെയ്തിട്ടൊരു ഇപ്പം ഹാൻസ് സിമ്മറിൻ്റെയൊക്കെ ഒരു രീതി അങ്ങനെയാണ്. അങ്ങനെ പ്രത്യേകം എന്ന് വെച്ചാൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത സൗണ്ടിങ്ങിലേക്കൊക്കെ കൊണ്ടുവരാൻ. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഈ ഇബ്രാഹിം ഖാദിരിയുടെ ഇൻട്രോ വെച്ചാൽ ആഫ്രിക്കൻ മ്യൂസിക്കിൻ്റെ ആ ഒരു പാറ്റേണിൽ നിന്ന് എടുത്തിട്ട് അതിനെ ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതികളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ഡീറ്റെയിലിംഗ് വർക്ക് ചെയ്തിട്ടുള്ള അതിനെ അറിയാതെ പോയതാണോ കാണാതെ പോയതാണോ എന്ന് അറിയത്തില്ല.
പിന്നെ ഡീറ്റെയിലിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിലെ ട്രാൻസിഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് തോട്ട്?
ട്രാൻസിഷനോ?
ആ ഓരോ ഇപ്പോൾ നജീബ് മരുഭൂമി.
ഈ ട്രാൻസിഷനൊക്കെ, അതായത് ഇപ്പം ആദ്യത്തെ ഒരു ട്രാൻസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരക്കഥയിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ചില ആൾക്കാർ ഇത് എഡിറ്റിങ്ങിലാണെന്ന്, അങ്ങനെ ഒരു തിരക്കഥ എഴുതുമ്പം തന്നെ ഇത് വെള്ളം പൊട്ടി ഒലിക്കുന്ന വെള്ളം, ആ വെള്ളത്തിൽ നിന്നിങ്ങനെ ഒരു നദി ഉണ്ടാകുന്നതായിട്ടുള്ളത് സ്ക്രിപ്റ്റിലുണ്ട്. അത് എനിക്ക് തോന്നുന്നുണ്ട് ഇത്തരം രീതിയിലുള്ളത്. പ്രത്യേകിച്ച് ഞാനൊരു ഡയറക്ടർ എന്നുള്ള രീതിയിലൊരു തിരക്കഥയിൽ എൻ്റെ ഒരു വലിയൊരു സാഹിത്യ ഗുണമൊന്നും വായനയിൽ കാണത്തില്ല. പക്ഷേ ടെക്നിക്കലി എനിക്ക് തിരക്കഥയിൽ എഴുതാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പം.